നമ്മളെ വീടിനടുത്തൊരു തോടുണ്ട്. അങ്ങനെ ഈ തോട്ടിൽ മീൻ വല്ലതും ഉണ്ടെങ്കിൽ കോരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കാൻ വേണ്ടി അങ്ങനെ ഈ തോട്ടിലോട്ട് വന്നതാണ്. അപ്പം ഈ തോട്ടിൽ വന്ന് നോക്കിയപ്പോഴത്തേനാണെങ്കിൽ ഇത് വെള്ളം കൂടുതലാണ്. വെള്ളം കൂടുതലായതുകൊണ്ട് നമ്മളിപ്പോൾ കോരിയാലും ഭയങ്കര പാടാണ്, മീനൊന്നും കാണില്ല. പക്ഷേ കലങ്ങളുണ്ട്. കലങ്ങളുള്ളതുകൊണ്ട് ഇപ്പം മഴ ഒരുപാട് നാളുകൊണ്ട് മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് കലങ്ങളുള്ളതുകൊണ്ട് മീൻ കാണേണ്ടതാണ്. പക്ഷേ ഞാൻ ഈ കര സൈഡിലൊന്നും നോക്കിയിട്ടൊന്നും മീനിനെയൊന്നും അങ്ങനെ ഒന്നിനെയും കാണാനില്ല. അത് മേളിലോട്ട് ഇവിടെ നോക്കിയിട്ടൊന്നുമില്ല. അങ്ങനെ കുറച്ച് മേളിലോട്ട് ചെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മേളിലോട്ട് വരികയാണ്. അപ്പം ഈ രണ്ട് സൈഡും കുറേ ദൂരം ഇനി രണ്ട് സൈഡും കുറച്ച് ഈറക്കാടാണ്. ഇത് ആ കാണുന്ന മേളിൽ ആ ഒരു കല്ല് പോലെ കാണുന്നതിൻ്റെ അതിലെയാണ് അക്കരെ ഇക്കരോട്ടും കയറുന്ന ഒരു വഴിയുണ്ട് അവിടെ. അങ്ങനെ ഇവിടെ ഒരു വഴിയുണ്ട്. ഇത് നമ്മൾ അക്കരോട്ട് പോകുന്നതാണ്. ഇപ്പം ഇതുപോലെ വെള്ളം അതിൽ മഴയൊക്കെ ഉള്ള സമയത്ത് വെള്ളമൊക്കെ ഇറങ്ങി കിടക്കുമ്പോൾ ഈ തടി വഴിയാണ് നമ്മൾ അക്കരോട്ടും ഇക്കരോട്ടും പോവുകയും വരികയും ചെയ്യുന്നത്. ഞാൻ നോക്കിയാൽ ഭയങ്കര വെള്ളം, മറ്റേ വലയ്ക്കൊന്നും അരിക്കാനൊന്നും പറ്റിയൊരു അവസ്ഥയല്ല. നല്ല വെള്ളമുണ്ട്. അതുകൊണ്ട് മീനൊന്നും കാണുമെന്ന് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈ സൈഡിലുള്ള ചപ്പിനകത്തൊക്കെ കാണുമായിരിക്കും. അങ്ങനെ ഞാൻ ഇപ്പം അവിടെ നോക്കിയിട്ടൊന്നിനെയും കാണാനില്ല. അതുകൊണ്ട് മേളിലോട്ട് ചെന്ന് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊരു ചൂരയാണ്. ആറ്റിൻ്റെ സൈഡിൽ ഞാൻ സൈഡിലൂടെ മേളിലോട്ട് പോയപ്പം കണ്ടതാണ് അവിടെ ഒരു ചൂര കിടപ്പുണ്ട്. അങ്ങനെ അത് നോക്കിയിട്ട് അങ്ങനെ മേളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ രണ്ട് സൈഡിലായിട്ട് കോലഞ്ചി നട്ടിട്ടിരിക്കുന്നുണ്ട്. കോലഞ്ചിയുടെ സൈഡിൽ കൂടെ ഞാൻ പോകുന്നത്. ഈ ആറ്റിൻ്റെ സൈഡിലായിട്ട് കോലഞ്ചി നമ്മൾ നട്ടതാണ് ഇത്. പിന്നെ ഈറയുണ്ട്. ഈറ നട്ടതല്ല, അത് കാട്ടിൽ തന്നെ കിടക്കുന്നതാണ്. ഇത് നമ്മ അക്കരെ കുളത്തിലൊന്ന് ഓസിട്ടുണ്ടെന്ന് ഓസാണ് ആ മേളിൽ കിടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ആയൽ മരം നിൽപ്പുണ്ട്. ആയെന്ന് പറഞ്ഞാൽ നമ്മുടെ തെങ്ങിനെയൊക്കെ പോലുള്ള അതിൻ്റെ ഓലയാണ് ഈ കാണുന്നത്. അപ്പം ഇതുവഴിയാണ് അക്കരോട്ടും ഇക്കരോട്ടും ഇതുവഴി ആൾക്കാർ പോണത്. താഴെക്കൂടിയാണ് പാലം, പാലല്ല തടിപ്പാലം. ഇവിടെ കൈത നിൽപ്പുണ്ട്. ഇതാണ് ഞാൻ താഴേന്ന് കാണിച്ച വഴി. മേളിലോട്ടൊരു വഴിയുണ്ടെന്ന് പറഞ്ഞ് ഇതാണ് ആ വഴി. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പം നല്ല വെള്ളം നല്ല ഇത് ഒഴുക്കിൽ കൂടെ പോവുകയാണ്. സൈഡിലൊക്കെ കോരാം, പക്ഷെ ഒന്നിനെയും കാണാനില്ല, മീനൊന്നും കാണാനില്ല. പിന്നെ മീനുണ്ടെങ്കിൽ കോരാമെന്ന് പറഞ്ഞ് വിചാരിച്ചാണ് വന്നത്. ഇപ്പം ഇതാണ് അവസ്ഥ. അങ്ങനെ ഇനി കുറേ കൂടി മേളിലോട്ട് പോയി നോക്കാം. ഇവിടെയൊന്നും ഒന്നും നടക്കൂല. അവിടെ ഒരു പോങ്ങെന്ന് പറഞ്ഞൊരു മരമാണ്, ആകാശം തൊട്ട് നിൽക്കുന്ന ഒരു മരം. ഇതിലൂടെ ഈ കല്ലിൻ്റെ ഇതിലൂടെ അക്കരെ കയറിയിട്ട് മേളിൽ ആ കല്ലിൻ്റെ മേളിൽ കയറി. ഞാൻ മേളിൽ കയറി നോക്കിയപ്പോഴത്തേനും ഇവിടെ അക്കരെ ഇക്കരെയും വാഴയൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ആൾക്കാരെ പറമ്പ് വിളയാണ്. ഇവിടെ കോലഞ്ചിയാണ് മുക്കാലും കൃഷി. ആറ്റിൻ്റെ സൈഡിൽ കോലഞ്ചിയുണ്ട്, അതുപോലെ ഈറയുണ്ട്. ഈറ കൃഷിയല്ല, അത് കാട്ടിൽ ആറ്റിൻ്റെ സൈഡിൽ വെറുതെ കിടക്കുന്നതാണ്. പിന്നെ കോലഞ്ചിയും കസ്തൂരി മഞ്ഞളുണ്ട്. അതിൻ്റെ ഇടയിലൂടെ ഞാനിങ്ങ് മേളിലോട്ട് പോവുകയാണ്. ഇവിടെ ചെല്ലുമ്പോഴത്തേന് കഴിഞ്ഞ ഒരു 2-3 മാസമാവുന്നു, 2-3 മാസമാവില്ല, ഏകദേശം ഒരു മാസമാവും. ഇവിടെ ആന വന്നിരുന്ന് കാട്ടാന കയറി വാഴയൊക്കെ വലിച്ച് തിന്നിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്.
അപ്പം ഇവിടെ ഒരു കമ്മനെ ഇങ്ങനെ തള്ളിയിട്ടിരിപ്പുണ്ട് ആന. ഇപ്പം ഇവിടെയൊക്കെ ഭയങ്കര ആനശല്യമൊക്കെയാണ്. രാത്രിയൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല. ആന, കാട്ടുപോത്ത് അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ശല്യമായിട്ടുള്ളൊരു സ്ഥലമാണ്, ഏരിയയാണ്. എന്താ അവിടെ കൊലച്ച് നിന്നൊരു വാഴേനെയാണ് ആന വലിച്ചൊടിച്ച് തിന്നത്. അതിൻ്റെ കൊലയൊക്കെ ചവിട്ടി മെതിച്ചൊക്കെ ഇട്ടിരിക്കുന്നു. കൊല വാഴയ്ക്കൊക്കെ ഉണങ്ങി കിടപ്പുണ്ട്. അങ്ങനെ ഇത് അക്കരെയും ആന ഇതിലൂടെ അക്കരെ കയറി അക്കരെയും വാഴയൊക്കെ തിന്നിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വന്നിട്ട് ഞാൻ ഇതുവരെ വന്നിട്ട് ഒരു രക്ഷയുമില്ല, കോരാൻ സൗകര്യമില്ല, മീനൊന്നും കാണാനുമില്ല. അങ്ങനെ ഇവിടെ ഒരു ചെറിയൊരു ഓടയുണ്ട്, അത് തോട്, ചെറുതായൊരു തോട്. ഇനി ആറ്റിലൊന്നും ചെറിയ എന്തെങ്കിലും മീനല്ലതും ഈ തോട്ടിലോട്ട് ഇങ്ങനെ കയറി വന്ന് നോക്കി വന്നിട്ട് ഇതിലും ഈ തോട്ടിലും ഈ ചെറിയ ഓടയിലും ഒന്നിനെയും കാണാനില്ല. അങ്ങനെ ഞാൻ അത് നോക്കി നോക്കി അങ്ങനെ മേളിൽ കയറി വന്ന് ഇനിയിപ്പം വിചാരിച്ചു ഇവിടെ നിന്ന് കാലൊക്കെ ചെളിയായി കാട്ടിൻ്റെ ഇടയിൽ കൂടി നടന്ന് നടന്ന്. അങ്ങനെ ഇവിടെ നിന്ന് കാലും കഴുകിയിട്ട് മേളിലോട്ട് കയറി പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ കാല് കഴുകിയിട്ട് ഞാൻ കയറി പോവുകയാണ്. അപ്പം ചെറിയൊരു മഴക്കോളും വരുന്നുണ്ട്. ഞാനിപ്പം മഴ സമയമായതുകൊണ്ട് തന്നെ ഇത് ഇപ്പം ഇന്ന് ഒത്തിരി വെയിലുണ്ടായിരുന്നു. ആ വെട്ടത്തിനാണ് ഞാൻ ഇന്ന് ഇറങ്ങി വന്നത്. അപ്പം മീനെല്ലാം ഉണ്ടായിരുന്നെങ്കിൽ മഴ നനഞ്ഞാലും ആറ്റിൽ കോരാൻ വേണ്ടി വരണമെന്നുള്ള പ്ലാനായിരുന്നു. ഇത് ചേന്തിയാണ്, നമ്മുടെ ഇവിടെയൊക്കെ സുലഭമായിട്ട് കാണുന്നതാണ്. ഇത് കല്ലുവാഴ. ഇവിടെ വലിയൊരു പാറയുണ്ട്. ആ പാറയിലൊരു ആല് പിടിച്ചിരിപ്പുണ്ട്. കുരുമുളക് വള്ളിയാണ് ആ പാറയിലിങ്ങനെ കിടക്കുന്നത്. പിന്നെ ഇതാണ് പനട്ടയെന്ന് നമ്മൾ പറയും, ആട്ടുകാൽ കിഴങ്ങെന്നും ഇതിനെ പറയും. അങ്ങനെ ഒരു ഇതാ ചെടിയാണ് ആ മരത്തിൽ പിടിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ വലിയൊരു പാറയുമുണ്ട്. ഇതൊക്കെ നമ്മുടെ അടുത്തൊരു വിളയാണ്. അടുത്തൊരു വിളയുടെ സൈഡാണ് ഇതൊക്കെ. ഇവിടെ ഒരു തെങ്ങ് നിൽപ്പുണ്ട്. തെങ്ങിൻ്റെ കൂടെ അക്കരെ കാണുന്ന ഒരു വലിയൊരു പാറ കെട്ടാണ് അക്കരെ കണ്ടത്. അതിലൂടെ ഇതിലൂടെ കയറി അങ്ങ് താഴെയാണ് വീട്. അങ്ങനെ ഞാനങ്ങനെ കയറി നമ്മൾ മേളിലത്തെ മെയിൻ നമ്മൾ ഈ കോട്ടയൊക്കെ പോകുമ്പോൾ ഓട്ടോറിക്ഷയിലൊക്കെ വരുന്ന ഓട്ടോറിക്ഷയും ജീപ്പൊക്കെ വരുന്ന വഴിയിൽ കയറി അങ്ങനെ താഴോട്ട് പോകണം. അപ്പോൾ അടുത്ത് ഇതിനെക്കാട്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.